ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? മഴയൊക്കെ ഉണ്ടോ അങ്ങോട്ട്? ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായി വരുന്നു കേട്ടോ. പൊക്കവടയാണ് ഉണ്ടാക്കണത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷേ ഇത് നല്ലൊരു ടേസ്റ്റ്. അത് ഗോതമ്പ് പൊടി കൊണ്ടിട്ടോ ഉണ്ടാക്കണത്, കടലപ്പൊടി കൊണ്ടല്ല. കടലപ്പൊടി വീട്ടിലില്ലേ നിങ്ങൾ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. നല്ല ചായയുടെ കൂടെയൊക്കെ നാല് മണിക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്നെ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടേ പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടേ ഇഞ്ചി സവാള അരിഞ്ഞിട്ട് കൊടുക്കട്ടോ. ഒരു സവാള അരിഞ്ഞിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് എരി അധികം വേണമെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുട്ടികൾക്കോ കൊടുക്കാണ്ടാവുകൊണ്ടേ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ഇഞ്ചി ചെറുതായി അരിഞ്ഞ്, ഞാനിപ്പോൾ എനിക്കിങ്ങനെ അരിയാൻ വയ്ക്കുള്ളൂ, ചെറുതായി അരിയാൻ വയ്യ. ഞാൻ അരിഞ്ഞാൽ വലിയ വലിയ കഷ്ണങ്ങളാവും. അങ്ങനെ അരിഞ്ഞിട്ടേ നിങ്ങളൊന്നുകൂടി വേണമെങ്കിൽ ചെറുതായിക്കോളി, ഇങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. കാശ്മീരി ചില്ലി കുറച്ചിട്ട് കൊടുക്കട്ടോ. ചുവന്ന മുളക് ഇടുകയാണെങ്കിൽ എന്താ അറിയോ, അത് എരിവുണ്ടാവും. കാശ്മീരി ചില്ലി ആകുമ്പോൾ ഒരു കളറും ഉണ്ടാവും, ഒരു ചെറിയൊരു എരിവുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി നമുക്കേ ഇതൊക്കെ ഒന്ന് ഇളക്കിയിട്ടേ പാകത്തിന് വെള്ളം ഒഴിച്ചങ്ങാണ്ടേ, വെള്ളം അധികം ആകാൻ പറ്റില്ല, അധികം ടൈറ്റും പറ്റില്ല, അധികം ലൂസും പറ്റില്ല. ഒരു പാകത്തിന് കണ്ടൻസൻസി കേട്ടോ. കുറച്ച് ചട്ടിങ്ങനെ ഒഴിച്ചിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി അഥവേ വെള്ളം ഏറുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പറ്റ ടൈറ്റും ആകാൻ പറ്റില്ല, പറ്റ ലൂസും ആകാൻ പറ്റില്ല. ഇതിൻ്റെ പാകത്തിന് ലൂസ്, അതാണ് ഇതിൻ്റെ. ഒരു നുള്ള അപ്പസോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വേണമെങ്കിൽ ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നല്ലോണം പൊള്ളക്കും. ഇനി അപ്പസോഡ വേണമെങ്കിൽ ഇട്ട് കൊടുത്തോളി, അല്ലെങ്കിൽ ഇടണമെന്നില്ല. ഞാനിപ്പോൾ ഇതിൽ അപ്പസോഡ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. നല്ല മഴയൊക്കെ ഇങ്ങനെ പെയ്യുമ്പോഴേ ചൂട് ചായയുടെ കൂടെ നാല് മണിക്ക് ഇങ്ങനെ കഴിച്ചാൽ നല്ല ചൂടോടുക്കനെ അങ്ങനെ കഴിച്ചാലേ നമ്മൾ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേപോലെ ഉണ്ടാക്കട്ടോ, അതേപോലെ നല്ല രസേന ഉണ്ടാക്കിയത്. നിങ്ങളെന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ചട്ടിയിലൊക്കെ എണ്ണ ഒഴിച്ചിട്ടേ ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കട്ടോ. ഇതാണ് അതിൻ്റെ പാകത്തെ ഒരു മാവിൻ്റെ കലക്കട്ടോ. ഇത് പാകമാണ്. ഇങ്ങനെ പാരുമ്പോൾ ഒന്നായിട്ട് ഇങ്ങോട്ട് വീർത്ത് വരും. നല്ലൊരു ടേസ്റ്റുമാണിത്. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?